ആവേശത്തിൽ നമ്മൾ എല്ലാ സാധനവും പൊളിച്ചു കളഞ്ഞു കേട്ടോ. എല്ലാം പൊളിച്ചു കളഞ്ഞേക്കുക. നോക്കിയേ, എല്ലാം അലമ്പായി. അപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവരും മറ്റേ വിഗ്രഹമില്ലാതെ വീടില്ലാതെ അനാഥമായി നടക്കുന്ന കാഴ്ചകളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ രാവിലെ മുതൽ കുറച്ച് പരിപാടിയിലാട്ടോ. പരിപാടി എന്താണെന്ന് വെച്ചാൽ കുറച്ച് നമ്മളെ കയ്യിൽ കുറച്ച് കിളികളൊക്കെ ഉണ്ടെങ്കിലും തിന്നു അത് കാണാൻ പറ്റുന്നില്ല എന്ന് ഉമ്മയൊരു പരാതി പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ ഉമ്മയുടെ പരാതി തീർത്തു കൊടുത്തുകൊണ്ട് നമ്മൾ നമ്മുടെ പഴയ കൂടൊക്കെ ദേ പൊളിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം പൊളിച്ചതേ മേവിന് ഇവിടെ നല്ല പരിപാടിയിലാണ്. നമ്മുടെ കോഴികളൊക്കെ ഇവിടെ ചുമ്മാ ഇങ്ങനെ ആസ്വദിച്ച് നടക്കും. അവർക്ക് ഇങ്ങനെ ആസ്വദിച്ച് നടക്കാൻ ഈ വർഷങ്ങളിൽ കുറച്ച് സമയമൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ അത് ആസ്വദിച്ചിട്ടേ നോക്കൂ. അവിടെ തള്ളക്കോഴികളൊക്കെ അങ്ങനെ പോയി കേട്ടോ. എങ്ങോട്ടോ പോയി, എങ്ങോട്ടോ പോയെന്ന് അറിയത്തില്ല. നോക്കാം, ഇങ്ങനെ പോയി. അവിടെ വല്ലതും ഉണ്ടെന്ന് തോന്നുന്നു. അതേ കാണുന്നില്ല കേട്ടോ. അതേ അവിടെ നിൽപ്പുണ്ട്, ഒരു പൂവൻ അവിടെ നിൽപ്പുണ്ട്. അല്ല, പുള്ളിക്കാരൻ അവിടെ നിൽപ്പുണ്ട്. ഏതായാലും നമ്മുടെ കയ്യിലുണ്ടായിരുന്ന ബേർഡ്സിനെ കിട്ടിയേക്കുന്ന കൂടുതൽ ഇപ്പം ദേ നമ്മൾ ഇവിടെ സെറ്റ് ചെയ്തു കേട്ടോ. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ നമുക്ക് തിണ്ണ് കഴിയുന്നത് തന്നെ എല്ലാവരെയും കാണാം ഇങ്ങനെ ഇരിക്കുന്നതും പറക്കുന്നതൊക്കെ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇവരുടെ കരച്ചിലെല്ലാം കേൾക്കുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് വൈബാണല്ലോ. അപ്പോൾ ഏതായാലും നമ്മളിവിടെ വെച്ചു. പിന്നെ ഈ കൂട് മൊത്തം നമ്മൾ പൊളിച്ച് മാറ്റി ഇനി നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന കുറച്ച് സാധനങ്ങളെ കൊടുത്ത് പുതിയ സാധനങ്ങളെ ഇറക്കാൻ വേണ്ടി പോവാണ്. നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന പഴയ സാധനങ്ങളെല്ലാം കൊടുത്ത് പുതിയ സാധനങ്ങൾ ഇറക്കാൻ വേണ്ടി പോകണം. അതിനുള്ള ഫുൾ വ്ലോഗാണ് നിങ്ങൾ കാണിക്കാൻ വേണ്ടി പോകുന്നത്. ഈ പിള്ളേർ ഇവിടെ തന്നെ വളർന്നായതുകൊണ്ട് ഇതാ ഇവനൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഇവിടെ വിട്ട് പോകല. ഇത് ഈയിടെ ഉണ്ടായ കോഴിക്കുഞ്ഞുങ്ങൾ കണ്ടോ, ഇതൊക്കെ ഉഷാറായി. അഞ്ച് പേരും നല്ല ഉഷാറായിട്ട് മഷാല ഉണ്ട് ഇവിടെ. ഏതായാലും നമ്മൾ മൊത്തം സെറ്റ് ചെയ്തിട്ട് നമുക്ക് ബാക്കി വീഡിയോ കാണാം കേട്ടോ. നിലവിൽ നമ്മളെ വീട്ടിലുണ്ടായിരുന്നവരൊക്കെ അതേ ആസ്വദിച്ച് പുറത്തോടെ നടക്കും കേട്ടോ. വർഷങ്ങൾക്ക് ശേഷം അവരൊക്കെ പുറത്തിറക്കലെന്ന് അതിൻ്റെ ഒരു സന്തോഷം അവരുടെ മുഖത്തിങ്ങനെ കാണാം നമുക്ക്, അല്ലേ? എല്ലാവരും നല്ല ഇതായിട്ട് നടക്കുക. പിന്നെ അതേ നമ്മുടെ നമ്മുടെ മെയിൻ നമ്മുടെ വീട്ടിലെ ആദ്യത്തെ കൂട് വെളി വെച്ചിട്ടുണ്ട്. conure കയ്യിലൊക്കെ പിടിച്ച് ആ മുളക് തന്ന മുളക് താഴെ കളഞ്ഞു. ലവ് birds ഇവിടെ ഉണ്ട്. പിന്നെ ഈ കൂടിലോട്ട് നമ്മൾ ഇന്ന് എന്തെങ്കിലും മേടിക്കാൻ വേണ്ടി പോകട്ടോ. അപ്പം വീഡിയോ അവസാനം വരെ കാണുക. എല്ലാ അപ്ഡേഷൻസ് നമ്മളിപ്പോൾ കാണിക്കുന്നതായിരിക്കും. അങ്ങനെ നമ്മൾ നമ്മുടെ കിളിക്കൂടിനൊക്കെ ഷീറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി സൈഡിൽ ചാറ്റടിക്കാതിരിക്കാൻ വേണ്ടി കറുത്ത ഷീറ്റ് വിരിച്ചു കൊടുക്കണം. എന്തായാലും ബെസ്റ്റ് പ്ലേസ് ആണ്. അവിടെ നിന്ന് എല്ലാവർക്കും നോക്കി കഴിഞ്ഞാൽ കാണാം. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഇതിൻ്റെ കരച്ചിൽ കേൾക്കുന്ന ഒരു എനർജിയാണെന്ന് അറിയാലോ. നമ്മൾ കോഴിക്ക് സ്പേസ് ഒന്നും കൂട്ടുന്നില്ല, ആ സ്പേസിൽ തന്നെ ചെയ്യാൻ വേണ്ടിയാണ്. അപ്പം അതിനുവേണ്ടി മേബി അവിടെ ഒരു ചെറിയ തൂൺ സെറ്റാക്കിക്കൊണ്ടിരിക്കുകയാണ്. സെറ്റാക്കി കഴിഞ്ഞാൽ നമുക്കിനി വാ കാണിച്ചു തരാം. അങ്ങനെ കുറച്ച് നേരത്തെ പരിശ്രമത്തിന് ശേഷം നമ്മുടെ പണിയെല്ലാം കഴിഞ്ഞിരിക്കുന്നു. നേരത്തെ കാണിച്ച പോലെ തന്നെ കൂടുതാ ഇത്. പിന്നെതാ കൂടിയിരുന്ന ഭാഗത്ത് നമ്മൾ നല്ല അടിപൊളിയായിട്ട് ഇത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെയൊക്കെ വൃത്തിയാക്കി. ഞാൻ ടാറ്റ കാണിച്ചേ. ഇവിടെയൊക്കെ നമ്മൾ വൃത്തിയാക്കണ്ട സെറ്റാക്കിയിട്ടുണ്ട്. സംഭവം എന്നാലും കീരിയൊക്കെ കയറുമെന്ന് ചോദിച്ചാൽ വേണം വലയൊക്കെ പിടിച്ച് കയറാം. പക്ഷേ ഇപ്പം ഇവിടെ അല്ല, ഇപ്പം നമ്മൾ ഈ ഭാഗത്ത് നിന്ന് എപ്പോഴും വർത്താനമൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ കീരി വരാറില്ല, ഇതുവരെ വന്നിട്ടില്ല, കുഴപ്പമൊന്നും ഇവിടെ ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇതിൻ്റെ അകത്ത് നമ്മൾ കാണാം. ദാ കണ്ടില്ലേ, ഇപ്പോൾ കുറച്ചുകൂടെ സ്ഥലം അവിടെ ആ ഭാഗത്ത് വന്ന പോലെ സെറ്റായി. എല്ലാവരും ഹാപ്പി ആയിട്ടുണ്ട്.
കണ്ടോ, ഇപ്പൊ ഇത്രയും വിസ്തീർണം കിട്ടിയിട്ടുണ്ട് നമുക്കിതൊന്നും. ഇതൊന്നുമല്ല, നമുക്ക് ഇതിനൊക്കെ പച്ച വില കിട്ടിയേക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ ഇതിൻ്റെ അപ്പുറം ഇതിൻ്റെ അപ്പുറം വേറൊരു ഒരു ഇതിൻ്റെ അപ്പുറത്തുള്ള കാഴ്ച കോഴിക്ക് കിട്ടരുത്. കിട്ടിയാൽ പുറത്തോറങ്ങാനുള്ള വഴിയൊക്കെ നോക്കും.
അല്ല, കീരി കാണുകയും ചെയ്യും.
അതാ അതാ കീരി കാണുകയും ചെയ്യും അല്ലേ?
കീരി ഇങ്ങനെ കണ്ടോണ്ട് നോക്കിക്കോണ്ടിരിക്കും. അപ്പൊ അതെന്തോ പേടിയാവും.
ആ അപ്പൊ കീരി കീരി കാണുകയും ചെയ്യരുത്, കോഴിക്ക് അങ്ങോട്ട് നോക്കി കാണാനും പറ്റരുത് അല്ലേ?
ചെറിയ സ്ഥലത്ത് പോയി ഇങ്ങനെ നോക്കി പേടിപ്പിക്കും.
കീരി കോഴി ഉണ്ടെന്നാ കണ്ടാലേ കീരി അടുത്തോട്ട് വരുള്ളൂ. ഇത്ര നാളും അങ്ങനെ കീരി ശല്യം അങ്ങനെ ഉണ്ടായിട്ടില്ല അല്ലേ? കാരണം നമ്മളിങ്ങനെ നല്ലപോലെ മറച്ചു വെച്ചിട്ടുണ്ടായിരുന്നു ഇത്. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ പച്ച നെറ്റ് കെട്ടിയേക്കുന്നത് കേട്ടോ. അപ്പം ഒത്തിരി എക്സ്പെൻസ് ഇല്ലാതെ നമുക്കിതായി സെറ്റ് ചെയ്യാൻ പറ്റും. ഒത്തിരി എന്നല്ല, വളരെ കുറച്ച് പൈസ, വളരെ കുറച്ച് എക്സ്പെൻസിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെ ഒരു farm സെറ്റാക്കാൻ വലിയ പൈസ ഒന്നും ഇല്ലാത്തവർ ജസ്റ്റ് ആയിരം രൂപയുടെ ഉള്ളിൽ നമുക്കിത് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അതുകൊണ്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെക്കുന്നത്. നമ്മളിനി ഉടനെ തന്നെ നമ്മൾ സ്ഥലമൊക്കെ എടുത്ത് നമ്മൾ ഉടനെ ഒരു വലിയ farm കൂടെ സെറ്റ് ചെയ്യാൻ നമ്മൾ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അത് കോഴി birds ഐറ്റംസ് ആയിരിക്കും നമ്മൾ ഇറക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്കത് സെറ്റാക്കാം. കണ്ടോ, ഇതാണ് വ്യൂ. കുരുവിക്ക് വേണ്ടി നമ്മളിത് അവക്കാഡോ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവക്കാഡോ, നല്ല അവക്കാഡോവും പിന്നെ എന്താ പറയുക, നല്ല മുന്തിരി കണ്ടോ.
മുന്തിരി.
മുന്തിരിയൊക്കെ എനിക്ക് ഇഷ്ടമാണ്.